dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി മാറ്റങ്ങളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആദ്യം വീടുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ ചാർജ് ഒരു ദിവസത്തെ 3 ഭാഗമായി തിരിച്ച് ഓരോന്നിനും വ്യത്യസ്തമായ ചാർജ് ഈടാക്കുന്ന TOD meter reading രീതിയാണ് വന്നത്. ഇപ്പോഴിതാ വീടുകളിൽ സോളാർ പ്ലാന്റും വാഹന ചാർജിംഗ് പോയിന്റുമെല്ലാം നിർബന്ധമാക്കുവാൻ പോവുകയാണ്. സ്വന്തം പുരപ്പുറത്ത് സോളാർ പ്ലാന്റിനിടമില്ലാത്ത ഗാർഹിക ഉപയോക്താക്കൾക്ക് സൗരോർജ്ജ പദ്ധതികളിൽ നിക്ഷേപവും നടത്തി വൈദ്യുതി ലഭിക്കും. ഇതിന്റെ എല്ലാം വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നിങ്ങളുടെ വൈദ്യുതി ഉപയോഗം പ്രതിമാസം 500 യൂണിറ്റിന് മുകളിലാണെങ്കിൽ 100 ചതുരശ്ര മീറ്ററെങ്കിലും പുരപ്പുറമുള്ള വീടുകളിൽ സോളാർ പ്ലാന്റ് നിർബന്ധമാക്കാൻ 2025-ലെ കരട് വൈദ്യുതി നിയമത്തിൽ ശുപാർശ വന്നു. കുറഞ്ഞത് 1 കിലോ വാട്ട് ശേഷിയുള്ള പ്ലാന്റാണ് സ്ഥാപിക്കേണ്ടത്. 3 കിലോ വാട്ട് വരെയുള്ളതിന് സബ്സിഡി ലഭിക്കും. 100 ചതുരശ്ര മീറ്ററിനു മേൽ കെട്ടിട വിസ്തൃതിയുള്ള എല്ലാ വാണിജ്യ ഉപഭോക്താക്കളും കുറഞ്ഞത് 3 കിലോ വാട്ട് ശേഷിയുള്ള സോളാർ പ്ലാന്റും 400 ചതുരശ്ര മീറ്ററിന് മുകളിലുള്ളവർ 5 കിലോ വാട്ട് ശേഷിയുള്ള പ്ലാന്റും സ്ഥാപിക്കണം. ഇവ സ്ഥാപിക്കാൻ ഇൻസെന്റീവ് നൽകും. ഇതിനായി തദ്ദേശ വകുപ്പുമായി ചേർന്ന് കെട്ടിട നിർമ്മാണ നിയമങ്ങളിൽ ഭേദഗതി വരുത്തുമെന്നും ശുപാർശകളിൽ പറയുന്നു. നഗരമേഖലകളിലെ കെട്ടിടങ്ങളിൽ ഇലക്ട്രിക് വാഹന ചാർജിംഗ് പോയിന്റ് നിർബന്ധമാക്കും. 500 യൂണിറ്റിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് പ്രതിമാസം എനർജി ചാർജ്, ഫിക്സഡ് ചാർജ് എന്നിവയുൾപ്പെടെ ശരാശരി 5000 രൂപയിലധികമുള്ള ബില്ലാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സ്വന്തം പുരപ്പുറത്ത് സോളാർ പ്ലാന്റിനിടമില്ലാത്ത ഗാർഹിക ഉപയോക്താക്കൾക്ക് സൗരോർജ്ജ പദ്ധതികളിൽ നിക്ഷേപം നടത്താം. ഉദാഹരണത്തിന്, ഒരു റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്ഥലം കണ്ടെത്തി ഒന്നിച്ച് പ്ലാന്റ് സ്ഥാപിച്ച് ഗ്രിഡിലേക്ക് നൽകുന്ന വൈദ്യുതി കണക്കാക്കിയ ശേഷം അതിലെ നിക്ഷേപത്തിന്റെ തോതനുസരിച്ച് ഉപയോക്താക്കളുടെ ബില്ലിൽ തട്ടിക്കിഴിക്കും. ഗാർഹികേതര ഉപയോക്താക്കൾക്ക് പുനരുപയോഗ ഊർജ്ജ പ്ലാന്റ് സ്ഥാപിച്ച് വൈദ്യുതി ഉപയോഗം തട്ടിക്കിഴിക്കുവാനും അവസരം നൽകും. പ്രധാനമന്ത്രി സൂര്യഘർ പദ്ധതി പ്രകാരം 3 കിലോ വാട്ട് വരെ 78,000 രൂപ സോളാർ പ്ലാന്റ് വയ്ക്കുവാൻ സബ്സിഡി തുകയായി ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതാണ്. അതിനാൽ ഒട്ടേറെ പേരാണ് നിലവിൽ സംസ്ഥാനത്ത് സോളാർ പ്ലാന്റുകൾ വീടുകളിൽ വയ്ക്കുന്നത്. അടുത്ത അറിയിപ്പ്, 2024 ഡിസംബർ 5-ാം തീയതി ഇറങ്ങിയ ഓർഡർ അനുസരിച്ച് ഒരു മാസം 250 യൂണിറ്റിലധികം കറണ്ട് ഉപയോഗിക്കുന്ന എല്ലാ ഗാർഹിക ഉപയോക്താക്കൾക്കും time of the day metering അഥവാ TOD മീറ്ററുകൾ വയ്ക്കണമെന്ന് സ്റ്റേറ്റ് റെഗുലേറ്ററി കമ്മീഷൻ നിർദ്ദേശിച്ചതനുസരിച്ച് മിക്ക വീടുകളിലും TOD metre സ്ഥാപിച്ചു കഴിഞ്ഞു. ഈ മീറ്ററിൽ ഒരു ദിവസത്തെ വൈദ്യുതി ഉപയോഗം 3 സോണായി തിരിച്ച് വ്യത്യസ്തമായ താരിഫ് തുകയാണ് വൈദ്യുതി കണക്കാക്കുക. രാവിലെ 6 മുതൽ വൈകിട്ട് 6 മണി വരെയുള്ള ഓഫ് പീക്ക് അവേഴ്സാണ് സോൺ 1. ഈ സമയത്ത് വൈദ്യുതി ഉപയോഗത്തിന് സാധാരണ നിരക്കിനേക്കാൾ 10% കുറച്ചാണ് ചാർജ് ഈടാക്കുന്നത്. ഇതിന്റെ കാരണം രാജ്യത്തിപ്പോൾ ധാരാളം സോളാർ വൈദ്യുതി പകൽ സമയം ഉൽപ്പാദിപ്പിക്കുന്നു. അതുപോലെ വൈദ്യുതിയുടെ ഉപയോഗം രാത്രിയേക്കാൾ കുറവുമായതിനാൽ ലഭ്യത കൂടുതലും KSEBക്ക് ലഭിക്കുന്ന വില കുറവുമാണ്. അതിനാൽ സാധാരണ താരിഫിനേക്കാൾ 10% കുറവായിരിക്കും TOD metre അനുസരിച്ച് രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ കണക്കാക്കുക. സോൺ 2 ആരംഭിക്കുന്നത് പീക്ക് അവേഴ്സായ വൈകിട്ട് 6 മുതൽ വൈകിട്ട് 10 മണി വരെയുള്ള സമയത്താണ്. ഈ സമയത്ത് ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് സാധാരണ താരിഫിനേക്കാളും 25% നിരക്ക് കൂടുതലാണ്. ഇനി രാത്രി 10 മുതൽ രാവിലെ 6 മണി വരെയാണുള്ളത്. ഇത് നൈറ്റ് അവേഴ്സ് ആണ്. ഇതാണ് സോൺ 3. ഈ സമയത്തെ ഉപയോഗത്തിന് സ്റ്റാൻഡേർഡ് നിരക്കാണ്.
വൈദ്യുതി താരിഫിൽ നിന്ന് കുറവോ കൂടുതലോ ഒന്നും ഈ സമയത്തെ ഉപയോഗത്തിന് ഉണ്ടാകുന്നതല്ല. ഒരാൾ രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയുള്ള സമയത്ത് ഉപയോഗിക്കുന്നതിനു പകരം അയൺ ബോക്സ്, വാഷിംഗ് മെഷീൻ എന്നിവയൊക്കെ വൈകിട്ട് 6-നും 10-നും ഇടയിൽ ഉപയോഗിക്കുന്നതെങ്കിൽ 35% അധിക തുകയായിരിക്കും ബില്ലിൽ വരിക. അതിനാൽ വൈകിട്ട് 6-നും 10-നും ഇടയ്ക്കുള്ള വൈദ്യുതി ഉപയോഗം പരമാവധി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.